ഓരോ കാറിനും ഓരോ വ്യത്യസ്തമായ ക്യാരക്ടറാണുള്ളത്. ഇപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് നമുക്ക് സിനിമ എടുക്കാം. സിനിമകളിൽ ഗുണ്ടകൾ വന്നത് ഒന്നല്ലെങ്കിൽ സ്കോർപ്പിയോ അല്ലെങ്കിൽ ടാറ്റ സുമോ. തമിഴ് സിനിമയിൽ ടാറ്റ സുമോ ഇല്ലാണ്ടൊരു കളി ഇല്ലാന്ന് തന്നെ പറയാം. ഓക്കെ, അങ്ങനെ ഓരോ ക്യാരക്ടറിനും ഓരോ തരത്തിലുള്ള വാഹനങ്ങളായിരിക്കും കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മന്ത്രിമാർക്കൊക്കെ ആണെങ്കിൽ ഇന്നോവയ്ക്കായിരിക്കും കൊടുക്കുന്നത്, രാഷ്ട്രീയക്കാർക്കൊക്കെ. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് മാഫിയ, അതായത് ദ ഗാങ്സ്റ്റേഴ്സൊക്കെ വരുന്ന വാഹനം, അതാണ് ഫോർഡിൻ്റെ എൻഡവർ എന്ന് പറയുന്നത്. അപ്പോൾ Ford Endeavour എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് നല്ലൊരു ഊർജ്ജം നൽകിയൊരു വാഹനം തന്നെയെന്ന് പറയാം. അപ്പോൾ നമ്മുടെ മലയാള സിനിമയിൽ നസ്രാണി എന്ന് പറയുന്ന മലയാള സിനിമയിൽ നമ്മുടെ മമ്മൂക്ക ഉപയോഗിക്കുന്നത് ഈ ഒരു ഫോർഡ് എൻഡവറാണ്. അതൊരു വെള്ള നിറത്തിലുള്ള വണ്ടി. അത് ആ ഒരു പടത്തിലൊരു പ്രത്യേക ഒരു കഥാപാത്രം തന്നെയാണ് ഈ ഒരു കാറെന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി എൻഡവറിൻ്റെ കഥയിലോട്ട് വരാം. ടൂ തൗസൻഡ് ത്രീയിലാണ് ഫോർഡ് അവരുടെ എവറസ്റ്റ് ഏഷ്യൻ പസഫിക് റീജിയന് വേണ്ടിയായിട്ടാണ് ഈ ഒരു വാഹനം പ്രധാനമായി ഡെവലപ്പ് ചെയ്തിരുന്നത്. തായ്ലൻഡിലായിരുന്നു ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഫസ്റ്റ് ജെൻ എവറസ്റ്റ് ബേസ് ചെയ്തിരിക്കുന്നത് ഫോർഡിൻ്റെ റേഞ്ചർ എന്ന് പറയുന്ന പിക്കപ്പ് ട്രക്കിനെ ആസ്പദമാക്കിയാണ്. അങ്ങനെ ഫോർഡ് നമ്മുടെ ഇന്ത്യയിലേക്ക് വരികയായിരുന്നു. അപ്പോൾ Ford Everest നമ്മുടെ ഇന്ത്യയിൽ വന്നപ്പോൾ Ford Endeavour എന്നായിരുന്നു പേര് നാമകൽപ്പനം ചെയ്തിരുന്നത്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ സ്പൈസസ് ഒക്കെ മേക്ക് ചെയ്യുന്നൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേര് എവറസ്റ്റ് എന്നായിരുന്നു. അപ്പോൾ ലീഗൽ ഇഷ്യൂസ് ഒന്നും വരാതിരിക്കാനാണ് ഫോർഡ് ഈ ഒരു വാഹനത്തിന് ഇന്ത്യയിൽ എൻഡവർ എന്ന് പറഞ്ഞ പേര് മാറ്റുകൽപ്പനം ചെയ്തിരുന്നത്. അങ്ങനെ ടൂ തൗസൻഡ് ത്രീയിലായിരുന്നു ഫസ്റ്റ് ജെൻ എവറസ്റ്റ് വന്നിരുന്നത്. ഇതിൻ്റെ അറുപത് ശതമാനം കോമ്പൗണ്ട്സും ഫോർഡിൻ്റെ റേഞ്ചറിൽ നിന്നും ഷെയർ ചെയ്തിരുന്നായിരുന്നു. പ്രധാനമായി പറയുവാണെങ്കിൽ ആ ഒരു two point five litre inter cooled turbo diesel എഞ്ചിനും. അങ്ങനെ ഫസ്റ്റ് ജെൻ എൻഡവർ ഒരു ത്രീ റോ സെവൻ സീറ്റർ കോൺഫിഗറേഷനിലായിരുന്നു വന്നിരുന്നത്. പക്ഷേങ്കിൽ ചില മാർക്കറ്റുകളിൽ, ഇന്തോനേഷ്യ പോലെയുള്ള ചില മാർക്കറ്റുകളിൽ ഈ ഒരു വാഹനത്തിൻ്റെ ടെൻ സീറ്റർ പതിപ്പുകളും അവൈലബിൾ ആയിരുന്നു. ലാസ്റ്റത്തെ തേർഡ് റോയിൽ ബെഞ്ച് സീറ്റുകളായിരുന്നു. അത് ഫേസ് ടു ഫേസ് എന്ന് പറയുന്ന രീതിയിലായിരുന്നു നൽകിയിരുന്നത്. അങ്ങനെ തായ്ലൻഡിൽ നിന്നും സി കെ ഡി കിറ്റുകൾ വഴിയാണ് ഈ ഒരു വാഹനം ഇന്ത്യയിൽ അസംബിൾ ചെയ്തിരുന്നത്. അങ്ങനെ റേഞ്ചറിനെ ആസ്പദമാക്കി നിർമ്മിച്ചതിനാൽ ഈ ഒരു വാഹനത്തിന് ഫ്രണ്ടിൽ ഡബിൾ വിസ്ബോൺ ഇൻഡിപെൻഡൻറ്റ് ഫ്രണ്ട് സസ്പെൻഷനും അതുപോലെ തന്നെ ലൈവ് ആക്സിലോട് കൂടി വരുന്ന ലീഫ് സ്പ്രിങ്ങോട് കൂടി വരുന്ന റിയർ സസ്പെൻഷനുമായിരുന്നു നൽകിയിരുന്നത്. എൻഡവർ ആയിരുന്നു first S U V Ford motor company നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവരുന്ന അവരുടെ ഫസ്റ്റ് എസ് യു വി എന്ന് പറയാം. ഇത് four into two, four into four എന്നീ ഡ്രൈവ് ഓപ്ഷനും അതുപോലെ തന്നെ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ലക്ഷം എന്നീ വിലയിലായിരുന്നു വന്നിരുന്നത്. എൻഡവറിൻ്റെ ലുക്കിൽ ഏറ്റവും ഭംഗിയായിട്ട് നൽകിയിരിക്കുന്ന ഒന്നാണ് അതിൻ്റെ ടെയിൽ ഗേറ്റിൽ മൗണ്ടഡ് ചെയ്തിരിക്കുന്ന സ്പെയർ വീലും സൈഡിലെ ക്ലാഡിങ്, റിയർ സ്പോയിലർ, അതുപോലെ തന്നെ നല്ല ഹാൻസം ആയിട്ടുള്ള ആ ഒരു ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ്സൊക്കെ നല്ല രസം തന്നെയായിരുന്നു ഈ ഒരു വണ്ടിക്ക്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ഒന്നാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു വലിയൊരു ഗ്ലാസ് ഏരിയ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ആ ഒരു ടൈമിൽ വളരെ മോഡേണായിട്ടായിരുന്നു കാണപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ തെറ്റില്ലാതെ ഏഴ് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു. അതിൻ്റെ ഏറെ രസകരമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിലെ ഒരു തിയേറ്റർ സ്റ്റൈലിങ്ങോട് കൂടി നൽകിയിരിക്കുന്ന ആ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആയിരുന്നു. അത് പാസഞ്ചേഴ്സിനും ഇൻസൈഡിൽ നിന്ന് റോഡെല്ലാം നല്ല വ്യക്തമായിട്ടുള്ളൊരു വിസിബിലിറ്റി തന്നെയായിരുന്നു നൽകിയിരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഡ്യുവൽ എയർകോണും വിത്ത് ഇൻഡിപെൻഡൻറ്റ് കൺട്രോൾസ് റിയറിലൊക്കെ നൽകിയിരുന്നു.
ടിൽറ്റ് അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന സ്റ്റിയറിംഗ് വീൽസ് ഒക്കെ തന്നെയായിരുന്നു നൽകിയിരുന്നത്. സ്റ്റിയറിംഗ് ലെതർ റാപ്പ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ rear wiper, defogger, M P three player, അതുപോലെ തന്നെ ക്രോം ഡോർ ഹാൻഡിൽസ് ഒക്കെ തന്നെയായിരുന്നു നൽകിയിരുന്നത്. ഇതിന് കരുത്ത് പകരുന്നത് two point five litre four cylinder turbo charger intercooler diesel എഞ്ചിനായിരുന്നു. ഏകദേശം one hundred and nine B H പിയും അതുപോലെ തന്നെ two hundred and seventy four N M of ടോർക്കുമായിരുന്നു produce ചെയ്തിരുന്നത്. പിന്നീട് ടൂ തൗസൻഡ് സെവനിലായിരുന്നു ഇതിൻ്റെ ആ ഒരു ഫസ്റ്റ് ജെൻ ഫേസ് ലിഫ്റ്റഡ് പതിപ്പ് കൊണ്ടുവന്നിരുന്നത്. ഇത് four into two four into two limited edition, അതുപോലെ തന്നെ ഫോർ ഇൻറ്റു ഫോർ എന്നങ്ങനെയായിരുന്നു വന്നിരുന്നത്. ഇതിന് പതിനാല് പോയിൻറ്റ് ഏഴ് ലക്ഷം മുതൽ പതിനഞ്ച് പോയിൻറ്റ് ആറ് ലക്ഷം എന്നീ വിലയിലായിരുന്നു വന്നിരുന്നത്. ഒരുപാട് കളർ ഓപ്ഷനും അതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളോട് കൂടിയായിരുന്നു ഈ ഒരു ഫേസ് ലിഫ്റ്റഡ് പതിപ്പ് വന്നിരുന്നത്. ഇതിന് ഒരുപാട് മാറ്റങ്ങളുടെ ഭാഗമായിട്ട് പുതിയ സിക്സ്റ്റീൻ ഇഞ്ച് അലോയ്സും അതുപോലെ തന്നെ സസ്പെൻഷൻ, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീല്, ഗിയർ, എഞ്ചിന്, കൂടാണ്ട് ഇൻസൈഡിലെ ക്യാബിനെല്ലാം റീവർക്ക് ചെയ്തിരുന്നു, ഡാഷ്ബോർഡിൻ്റെ ഡിസൈനെല്ലാം. അതുപോലെ തന്നെ പുതിയ ലെതർ അപ്പോൾസ്ട്രിയും ലിമിറ്റഡ് എഡിഷൻ വേരിയൻറ്റിന് വുഡൻ ട്രിംസ് ഒക്കെ നൽകിയിരുന്നു. ഡ്യുവൽ ടോൺ ബോഡി പെയിൻറ്റ്സ് ഒക്കെ ആയിരുന്നു ക്ലാഡിങ്ങിനൊക്കെ നൽകിയിരുന്നത്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ഒ ആർ വി എമ്മിൽ വന്നു. അതുപോലെ തന്നെ സ്പെയർ ടയറിൽ കവറൊക്കെ നൽകി. അങ്ങനെ എക്സെട്ര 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 മാറ്റങ്ങളോട് കൂടിയായിരുന്നു വന്നിരുന്നത് ഈ ഒരു മോഡൽ. ടൂ തൗസൻഡ് എയ്റ്റിലാണ് തണ്ടർ എന്ന് പറയുന്ന വേരിയൻറ്റ് കൊണ്ടുവന്നിരുന്നത്. ഈ ഒരു വേരിയൻറ്റിന് three litre T D C I diesel engine ഏകദേശം നൂറ്റി അമ്പത്തഞ്ച് ബി എച്ച് പി കരുത്തും അതുപോലെ തന്നെ മുന്നൂറ്റി എൺപത് എൻ എം ഓഫ് ടോർക്കുമായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഫേസ് ലിഫ്റ്റഡ് മോഡലിന് two point five litre T D C I diesel engine ഏകദേശം നൂറ്റി നാൽപ്പത്തൊന്ന് ബി എച്ച് പിയും അതുപോലെ തന്നെ മുന്നൂറ്റി മുപ്പത് എൻ എം ഓഫ് ടോർക്കുമായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നീട് ടൂ തൗസൻഡ് നയനിലായിരുന്നു ഇതിൻ്റെ ആ സെക്കൻഡ് ഫേസ് ലിഫ്റ്റഡ് പതിപ്പ് കൊണ്ടുവന്നിരുന്നത്. ഇത് വാഹനം ഒന്നും കൂടെ സ്പോർട്ടിയർ ആയിരുന്നു. കൂടുതൽ ആ ഒരു റൗണ്ട് ചെയ്ത ഫാസിയും അതുപോലെ തന്നെ പറയുവാണെങ്കിൽ പുതിയ ഹെഡ്ലൈറ്റ്സ്, അതുപോലെ തന്നെ ടെയിൽ ലാമ്പ്, ടെയിൽ ഗേറ്റ്, പിന്നെ പറയുവാണെങ്കിൽ വണ്ടിക്ക് പുതിയതായിട്ട് നൽകിയിരിക്കുന്ന ആ ഒരു എയ്റ്റീൻ ഇഞ്ചസ് അലോയ്സും ഫ്രണ്ട് ഗ്രില്ല്, ഫ്രണ്ട് ബമ്പർ എല്ലാം തന്നെ ഒന്ന് മാറിയിരുന്നു. പിന്നീട് ടൂ തൗസൻഡ് ട്വൽവിലും ചെറിയൊരു അപ്ഡേഷൻസ് ഒക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ടൂ തൗസൻഡ് ഫോർട്ടീൻ ആയപ്പോഴായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ് ജെൻ മോഡലിൻ്റെ ലാസ്റ്റ് ഫേസ് ലിഫ്റ്റഡ് പതിപ്പ് കൊണ്ടുവന്നിരുന്നത്. ഇതിന് ഒരുപാട് ഫീച്ചേഴ്സ് എല്ലാം കൊണ്ടുവന്നിരുന്നു. ഒ ആർ വി എംസിലെല്ലാം ബ്ലൈൻഡ് സ്പോട്ട് ഡിറ്റക്ഷൻ, അതുപോലെ തന്നെ പറയുവാണെങ്കിൽ സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ അലോയ്സ്, ന്യൂ മ്യൂസിക് സിസ്റ്റം തുടങ്ങിയ റിവേഴ്സ് ക്യാമറയൊക്കെ നൽകിയിരുന്നു. അങ്ങനെ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലായിരുന്നു ഇതിൻ്റെ ഗെയിം ചലഞ്ചറായിട്ടുള്ള പതിപ്പ്, സെക്കൻഡ് ജെൻ പതിപ്പ് കൊണ്ടുവരുന്നത്. ഈ ഒരു പതിപ്പ് കൊണ്ടുവന്നപ്പോൾ തൻ്റെ എതിരാളികളെല്ലാം ധൈര്യമായിട്ട് വെല്ലുവിളിക്കുക എന്നുള്ള തരത്തിലായിരുന്നു വന്നിരുന്നത്. കാരണമെന്ന് പറയുന്നത് ഡ്രൈവിംഗ് ഡൈനാമിക്സും റൈഡ് ക്വാളിറ്റി, അതുപോലെ തന്നെ ഓഫ് റോഡിൻ്റെ ക്യാപ്പബിലിറ്റി മാത്രമല്ല ഫോർച്യൂണർ നൽകുന്നതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ആയിരുന്നു ഈ ഒരു പതിപ്പ് നൽകിയിരുന്നത്. ഇതിന് രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു three point three litre diesel engine ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബി എച്ച് പി കരുത്തും നാനൂറ്റി എഴുപത് എൻ എം ഓഫ് ടോർക്കുമായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ two point two litre diesel engine ഏകദേശം നൂറ്റി അമ്പത്തെട്ട് ബി എച്ച് പിയും അതുപോലെ തന്നെ മുന്നൂറ്റി എൺപത്തഞ്ച് എൻ എം ഓഫ് ടോർക്കുമായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നെ ഗ്ലോബലി ഈ ഒരു വാഹനത്തിന് പെട്രോൾ എഞ്ചിൻ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീച്ചേഴ്സിലോട്ട് കടക്കുകയാണെങ്കിൽ അവിടെ air bag, A B S, അതുപോലെ തന്നെ rear parking camera, T P M S, hill descent control, E C S with roll over stability, അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ട്രാക്ഷൻ കൺട്രോൾ, അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡ് ലിമിറ്റേഴ്സും അതുപോലെ തന്നെ ഓട്ടോ പാർക്കിങ്, പനറോമിക് സൺറൂഫ് തുടങ്ങി നിരവധിയായിരുന്നു ഇതിന് നൽകിയിരുന്നത്. ഇത് ബേസ് ചെയ്തിരിക്കുന്നത് ടി സിക്സ് റേഞ്ചറിനെ ആയിരുന്നു. സെക്കൻഡ് ജെൻ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ്ലി റീഡിസൈനും അതുപോലെ തന്നെ വളരെ മോഡേൺ അപ്പിയറൻസ് തന്നെയായിരുന്നു നൽകിയിരുന്നത്. പിന്നീട് ടൂ തൗസൻഡ് എയ്റ്റീനിൽ ഇതിനൊരു ചെറിയൊരു ഫേസ് ലിഫ്റ്റ് നൽകി. അങ്ങനെ ടു ലിറ്റർ ഡീസൽ എഞ്ചിനിലേക്കായിരുന്നു പിന്നീട് മാറിയിരുന്നത്. അതുപോലെ തന്നെ ടെൻ സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും നൽകിയിരുന്നു. ന്യൂ അലോയ്സും അതുപോലെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വണ്ടിയിൽ നൽകിയിരുന്നു. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഫോർഡ് നമ്മുടെ ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം അവസാനിപ്പിച്ചപ്പോഴാണ് എൻഡവർ നമ്മുടെ ഇന്ത്യയിൽ നിന്നും യാത്രയായിരുന്നത്. ഗ്ലോബലിൽ അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ ഇതിൻ്റെ തേർഡ് ജെൻ എവറസ്റ്റ് കൊണ്ടുവന്നിരുന്നു. Three litre turbo V six diesel എഞ്ചിനോട് കൂടിയായിരുന്നു വന്നിരുന്നത്. ഏകദേശം മൂവായിരത്തഞ്ഞൂറ് കിലോ വരെ ടോയിങ് ചെയ്യാനുള്ള കപ്പാസിറ്റി എല്ലാം ഈ ഒരു പതിപ്പിനുണ്ട്. അതുപോലെ തന്നെ എവറസ്റ്റ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് തായ്ലൻഡും ഓസ്ട്രേലിയൻ മാർക്കറ്റിലുമാണ്. ഇപ്പോഴും ഫോർഡ് നമ്മുടെ ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചപ്പോഴും സർവീസ് സപ്പോർട്ട് അവർ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെക്കുന്നത്. ഇതിൻ്റെ പാർട്സിൻ്റെ അവൈലബിലിറ്റി ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഫോർഡ് അവർ അടുത്ത കുറച്ച് വർഷത്തേക്ക് ഈ പാർട്സിൻ്റെ എല്ലാം അവൈലബിലിറ്റി നൽകുമെന്ന് വാഗ്ദാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡവറിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇതൊരു ഗ്ലോബലി പ്രൊഡക്റ്റ് ആയതുകൊണ്ടിട്ട് ഇതിൻ്റെ പാർട്സ് കിട്ടാൻ അത്ര വലിയ പാടില്ലാതെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ പറയുവാണെങ്കിൽ second gen Endeavour quite reliable എന്ന് തന്നെ പറയാം. കാരണം ഇത് അത്യാവശ്യം നമ്മൾ കൊടുക്കുന്ന വിലക്ക് അത്യാവശ്യം വാല്യൂ തരുന്നൊരു പ്രൊഡക്റ്റാണ്. കാരണം ഫോർച്യൂണറിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനം വാഗ്ദാനം ചെയ്യുന്നത്. അത് പ്രൈസിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് കിട്ടുന്നത്. പക്ഷേങ്കിൽ ഇതിൻ്റെ three point two litre diesel engine അല്പം മൈലേജ് കുറവാണ്. ഈ കാണുന്നത് ഫ്രഞ്ച് മിലിറ്ററി അവരുടെ ലൈറ്റ് ഡ്യൂട്ടി ട്രാക്ടിക്കൽ വെഹിക്കിളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഫോർഡ് എവറസ്റ്റിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.